Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് scientific reasons behind tarot card reading. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്തപ്പോൾ പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് ഞാൻ വിചാരിച്ചത് ദാറ്റ് എവിടെയോ കേട്ടപ്പോൾ, അതായത് ടാരറ്റ് കാർഡ് റീഡിങ് ഫേക്ക് ആണോ അല്ലെങ്കിൽ റിയൽ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അത് കേട്ടതിനു ശേഷം മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളൊരു ചിന്തയിൽ ഒത്തിരി പേരെ പോസിറ്റീവായിട്ട് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു. Thank you all. ഞാൻ പേഴ്സണലി അതിനെ പേഴ്സണലായിട്ട് എടുക്കുന്നില്ല, കാരണം അത് നമ്മളത് പേഴ്സണലായിട്ട് എടുക്കേണ്ടെന്ന കാര്യമല്ല. കാരണം പലരുടെയും ചിന്ത പല രീതിയിലാണ്. പക്ഷെ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ ക്യൂരിയോസിറ്റി, അതായത് ആ വ്യക്തി അത് ചിന്തിക്കുമ്പോൾ ഒത്തിരി പേര് എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നുള്ളൊരു ഇതിലൂടെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് പേര്, കുറച്ച് പേര് മെസ്സേജസിലൂടെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് അപ്പോഴും അറിയേണ്ടുന്നൊരു സയന്റിഫിക് എക്സ്പ്ലനേഷനാണ് അതിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അസ്ട്രോളജി ആണെങ്കിലും ടാരറ്റ് കാർഡ് റീഡിംഗ് ആണെങ്കിലും പല തരത്തിൽ നമ്മൾ ഡിവിനേഷൻ മെത്തേഡ്സ് എന്ന് പറയും. പല തരത്തിലുള്ള നമ്മുടെ ഈ ഒരു ഡിവിനേഷൻ മെത്തേഡ്സിനെ എന്താണ് നമ്മൾ സയന്റിഫിക്, അതായത് ശാസ്ത്രീയവൽക്കരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഏതൊരു കാര്യത്തിനും ഒരു ബാക്കപ്പ് അല്ലെങ്കിൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ this is scientifically proven, ഇത് സയന്റിഫിക് ആണ്. ആ ഒരു വാക്ക് യൂസ് ചെയ്താൽ ആളുകൾ ഒരു പക്ഷേ അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കാം, ആളുകൾ അതിലേക്ക് കൂടുതൽ അടുക്കുന്നു. അതുകൊണ്ടാണ് പലരും അസ്ട്രോളജി സയന്റിഫിക് ആണ് അല്ലെങ്കിൽ ടാരറ്റ് കാർഡ് റീഡിങ്ങിന്റെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഇതിലേക്ക് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ ടാരറ്റ് കാർഡ് റീഡിങ് പലർക്കും അറിയാവുന്ന കാര്യമാണ്, നിങ്ങൾക്കറിയാം. നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യും, അതേപോലെ കാർഡ് എടുക്കുക, അതിൽ നിന്ന് കാർഡ് വായിക്കുന്നത് ബേസിക്കലി ഇൻഡ്യൂഷനാണ്. ഇൻഡ്യൂഷൻ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇൻഡ്യൂഷൻ എല്ലാവരിലും കുറച്ചുണ്ടാവും, പക്ഷെ അത് നമ്മൾ വർദ്ധിപ്പിക്കുക, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, നമ്മളുടെ പല പല റിച്വൽസ് ചെയ്യുന്ന അത് നമ്മുടെ ആ ഒരു ഇൻഡ്യൂഷൻ കൂട്ടാൻ ആയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ബാക്കിയുള്ള എക്സസൈസ് പോലെ അതിനും ഓരോ എക്സസൈസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു റിച്വൽ എന്ന് പറയാം. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും, അതൊരു ടാരറ്റ് കാർഡ് റീഡറുടെ ഓരോ റീഡറിനും ഓരോ എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മുടെ എനർജി, ഇപ്പോൾ ചില കാർഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കാർഡ്സിന് ഒരു എനർജി ഉണ്ട്. ഇപ്പോൾ എൻ്റെ കാർഡ്സിന്റെ എനർജി എന്ന് പറയും, എൻ്റെ എനർജി ആയിട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാർഡ്സ് മറ്റൊരാൾക്ക്, അതായത് മറ്റൊരാൾക്ക് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് കൊടുക്കില്ല. അതായത് ഷഫിൾ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരാൾ യൂസ് ചെയ്യാനായിട്ടോ കൊടുക്കില്ല.
പിന്നെ വ്യത്യസ്ത, അതായത് വേറൊരാൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് ക്ലെൻസ് ചെയ്തിട്ട് യൂസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാനായിട്ട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയറിനനുസരിച്ച് ക്ലെൻസ് ചെയ്യുക. കാരണം അതേപോലെ പുതിയ കാർഡ്സ് വരുമ്പോഴും പുതിയ കാർഡ്സ് പുറത്തുനിന്നാണല്ലോ നമ്മൾ വാങ്ങിക്കുക, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് ക്ലെൻസ് ചെയ്യണം. കാരണം അത് പല കൈകളിലൂടെയാണ് വരുന്നത്, നമ്മുടെ എനർജി കണക്ഷൻസ് ആണത്. അപ്പോൾ റീഡിങ്സ് എന്ന് പറയുമ്പോൾ ടാരറ്റ് കാർഡ് ഡെക്ക്, അതിൽ നിങ്ങൾക്കറിയാം ഓരോ കാർഡ്സിലൊരു ഇമേജ് ഉണ്ടാവും. അപ്പൊ ഇതിലൊരു ഇമേജ് ഉണ്ടാവും. പല ആൾക്കാരും ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ആ ഒരു ഇമേജിന് ഒരർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ജനറലി ടാരറ്റ് ചെയ്യുമ്പോൾ നമ്മൾ റീഡിങ്സ് പറയും. റീഡിങ്സ് ജനറൽ റീഡിങ്സ് ആണ് എപ്പോഴും. അപ്പൊ ജനറൽ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുമ്പോൾ അതുപോലെ തന്നെയാണ് ജനറൽ ആയിട്ടാണ് നമ്മൾ കാർഡ്സ് ആളുകൾ ഉണ്ടാക്കുമ്പോൾ അതിന് ജനറൽ ആയിട്ടുള്ള മീനിങ് ആണ് പറയുന്നത്. പക്ഷെ ഓരോ റീഡറും റീഡിങ് ചെയ്യുന്നത് അവരുടെ ബേസിക് ആയിട്ടുള്ള ഒരു ഈ ഇമേജ് ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു ഇമേജ് ആണിത്. ഇത് നമ്മൾ ഏതൊരാൾ നോക്കുമ്പോൾ എന്താണ് കാണുന്നത് എന്നതിന്റെ ബേസിസിലല്ല. They are connecting ഓരോ വ്യക്തിയും ഓരോ ടാരറ്റ് കാർഡ് റീഡറും അവർ അതിനെ ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു റീഡർ ആണെങ്കിൽ അത് ഒരു കോംപ്ലെക്സ് കണക്ഷൻ ആണ്. ഹിസ്റ്റോറിക്കൽ, കൾച്ചറൽ, അതിൽ അവരുടെ ഓരോരുത്തരുടെ ഒരു പേഴ്സണൽ സിംബലൈസേഷൻ ഉണ്ടാവും അതിൽ. ആ ഒരു രീതിയിലൂടെയാണ് അവർ കണക്ട് ചെയ്യുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ലെവൽ ഓഫ് കണക്ഷൻസും എന്ന് നമുക്കിതിൽ പറയാം. അപ്പോൾ ഈ ഒരു ഇതാണ് ജനറൽ ആയിട്ടുള്ള ഒരു, നമ്മൾ ഇതിലേക്ക് പറയുന്നതിന് മുമ്പ് ഈ ഒരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ജനറൽ ആയിട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണത് പറഞ്ഞത്. പിന്നെ ആത്യന്തികമായിട്ട് സയന്റിഫിക് എക്സ്പ്ലോറേഷൻ നമ്മൾ നടത്താൻ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ഇൻറ്റ്യൂഷനാണ്. സോ ഇതൊരു കോംപ്ലെക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഒരു കോംപ്ലെക്സ് മിക്സ്ചർ ഓഫ് എന്താ പറയുക ഇൻറ്റ്യൂഷൻ, അതുപോലെ പല സൈക്കോളജിക്കൽ ആർക്കിടൈപ്സും, അതായത് മനഃശാസ്ത്രപരമായിട്ടുള്ള പല രൂപാന്തരങ്ങളും ഇതിലുണ്ട്. അതേപോലെ തന്നെ കൺസെപ്റ്റ് ഓഫ് സിങ്ക്രോണിസിറ്റി, നിങ്ങൾ പലർക്കും അറിയായിരിക്കും സിങ്ക്രോണിസിറ്റീസ്, അതേപോലെ പ്ലാസിബോ എഫക്റ്റ്, ഇതൊക്കെയായിട്ട് നമ്മൾ ഇതിനെ കണക്ട് ചെയ്യുക. ഒരു സയന്റിഫിക് മീനിങ്, അതിനെ ഒരു സയന്റിഫിക് എവിഡൻസ് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു ഫുള്ളി സയന്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ, അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇതിൽ കൊടുക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെളിവുകൾ, തിയറീസ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. കാരണം ഇത് നമുക്ക് പ്രൂവ് ചെയ്യാൻ ചില കാര്യം, ഇപ്പോൾ ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കുണ്ട്, ഇല്ല എന്ന് വിശ്വസിക്കുന്നവർക്കില്ല. പക്ഷെ ദൈവം ഇല്ല എന്ന് പറയുന്ന ഒരാള് ദൈവം ഇല്ല എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. കാരണം ദൈവം ഇല്ല എന്ന് പ്രൂവ് ചെയ്താലാണ് ദൈവം ഇല്ല എന്ന് 100% പറയുള്ളൂ. അപ്പൊ അതേപോലെ തന്നെയാണ് ദൈവം ഉണ്ടെന്ന് പറയുന്നതും, അതും പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഉണ്ടെന്നോ ഇല്ലെന്നോ പ്രൂവ് ചെയ്യാൻ പറ്റാത്തിടത്തോളം ഇതിൽ ഏതുമാവാം എന്നുള്ളതാണ്. അത് സയൻസ് ആണ്, അത് സയന്റിഫിക് ബേസിസിൽ പറയുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ തിയറീസ് മാത്രമാണ് നമുക്കുള്ളത്, സയന്റിഫിക് തിയറീസ്. അപ്പോ കാൾ ജംഗ് നിങ്ങൾക്കറിയാമായിരിക്കാം. നിങ്ങൾ കുറച്ചു പേരെങ്കിലും ഒക്കെ കേട്ടിട്ടുണ്ടാവും ഇദ്ദേഹത്തിനെ പറ്റി. ഇദ്ദേഹം വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു സൈക്കാട്രിസ്റ്റ് ആണ്. സോ ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒത്തിരി കൺസെപ്റ്റ്സ്, അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റിൽ ഒന്നാണെന്ന് പറയുന്നത് synchronicity. This concept of synchronicity എന്ന് പറയുന്നത് കാൾ ജംഗിന്റെ ഒരു കൺസെപ്റ്റാണ്. ആ ഒരു കൺസെപ്റ്റ് ആണ് ഇതിന്റെ ഒരു സയന്റിഫിക് തിയറിയിൽ പെടുത്താവുന്ന ഒരു കാര്യമാണ് ആ ഒരു തിയറി. അതേപോലെ പ്ലാസിബോ എഫക്റ്റ്, അതും സൈക്കോളജിക്കലി ഇമോഷണൽ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് പലയിടത്തും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ പ്ലാസിബോ എഫക്റ്റും ടാരറ്റ് റീഡിങ്ങും വെച്ചിട്ട് നമ്മളിത് സയന്റിഫിക്കലി പ്രൂവൺ അല്ല എന്നുള്ളതാണ്. അപ്പോൾ സയന്റിഫിക് റീസൺസ്, സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ ഇത് അക്സെപ്റ്റഡ് അല്ല. കാരണം നമ്മൾ സയന്റിഫിക് ആവണമെങ്കിൽ നമ്മളിതിന് പ്രൂഫ് വേണം, എവിഡൻസസ് വേണം. കാരണം ബേസിക്കലി ഞാൻ എൻ്റേതായിട്ടുള്ള പബ്ലിക്കേഷൻസ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള റിയൽ പബ്ലിക്കേഷൻസ് ചെയ്തിട്ടുള്ളത് അതിന് evidences and facts and proofs ആണ് വേണ്ടത്. അവിടെയും തിയറീസും ഹൈപ്പോത്തസിസും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാലാണ് അത് റിയാലിറ്റി ആയിട്ട് മാറുക, അല്ലെങ്കിൽ അത് സയൻസ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്, സയന്റിഫിക്കലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളത്. അങ്ങനെയുള്ള ആർട്ടിക്കിൾസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ, സയന്റിഫിക് വേൾഡിൽ നമുക്ക് ഇത് ഒരു സയന്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, because science is different. So രണ്ട്, ഇത് വിശ്വാസമാണ്, ഇത് ഡെവിനേഷൻ ആണ് എന്നാണ് ഞാൻ പറയുക. കാരണം science is totally different. This is faith, this is divination. So if you believe in tarot card reading, you believe in it, and if you don't, don't believe in it. അതാണ്. അതിൽ പ്രത്യേകിച്ചൊരു പേഴ്സണൽ കണക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സയന്റിഫിക് ആയിട്ട് ഇതിനെ കാണാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ തിയറീസൊക്കെയാണ് സയന്റിഫിക് ആയിട്ട് ഇതിനെ ബന്ധപ്പെടുത്തുന്നത്. പക്ഷെ ഈ ഒരു തിയറീസ് പറയുന്നതല്ലാതെ there is no എന്താണ് ആത്യന്തികമായിട്ടൊരു സയന്റിഫിക് എക്സ്പ്ലോറേഷൻ ടാരറ്റ് റീഡിങ്ങിനെ സംബന്ധിച്ചിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ പാരാസൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് നടക്കുന്ന പോലെ മെയിൻ സയന്റിഫിക് കമ്മ്യൂണിറ്റിയിൽ അക്സെപ്റ്റബിൾ അല്ലാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ as a person with a scientific science background, ഇത് ടാരറ്റ് കാർഡ് റീഡിംഗ് ആണ്. This is my passion and I believe, I have faith in this. So this is a belief. Like I believe in faith, I believe in universe. So if you believe in this, you believe in this. That's a faith. And it cannot be proven. Certain situations are beyond science. So ബിയോണ്ട് സയൻസ് എനർജിയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. കാരണം സയന്റിഫിക് പ്രൂഫ്സ് ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നത് കൊണ്ട് പറഞ്ഞതാണ്. Same goes with astrology. ചില ആളുകൾ അസ്ട്രോളജി ഡിഫറെന്റ് ആണ്, ഇതിൽ വെറുതെ കാർഡ്സ് ഷഫിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ടാവും. പക്ഷേ even astrology, it is not scientifically proven, there is no scientific evidence. നമ്മൾ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നു, അത് സയന്റിഫിക്കലി അക്സെപ്റ്റഡ് ആവണമെങ്കിൽ there should be evidences. അത് പബ്ലിഷ് ചെയ്ത് അത് അക്സെപ്റ്റബിൾ ആവണം. അപ്പോൾ ഒന്നും തന്നെ സയന്റിഫിക് പ്രൂഫ് ഒന്നിനും നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. So because let's be real, situations real ആകുക, ഫെയ്ത്ത് ആണ്, അതെല്ലാം faith. If you believe in the then it's true, if you don't believe then it's lie എന്നുള്ള രീതിയിൽ കരുതാവുന്നതാണ്. ഓക്കെ, സോ എന്തായാലും ആ ഒരു എക്സ്പ്ലനേഷൻ തരണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. So thank you all for watching.